ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottu മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ടൂറ് പോയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എവിടെയാണ് ടൂർ പോയില്ല, നമ്മൾ കണ്ട പാല് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇവന്മാർ സൈക്കിളിലാണ്, ഞാൻ നടന്നു. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. പാലത്തിൻ്റെ മുകളിലാണ് ഈ കാണുന്നത് കേട്ടോ. രണ്ട് പാലമുണ്ട്. ഇപ്പം ഞങ്ങൾ ചെറിയ പാലം, അതായത് ഈ വണ്ടിയൊക്കെ പോണ പാലത്തിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അതെ, വേറൊരു പാലം, വണ്ടിയൊന്നും പോകാത്ത സൈക്കിള് പണ്ട് കാലത്ത് പണിതാണ്. കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു പാലമാണ് ഈ കാണുന്നത് കണ്ട. സൈക്കിള് മാത്രം പോവുള്ളൂ. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പാലമാണ് പണിത് വെച്ചത് കണ്ട. ഇത് നോക്കി കണ്ട, നമ്മുടെ ചെറിയൊരു പുഴയാണ്, ചിലപ്പോൾ തോടെന്നൊക്കെ പറയാൻ പറ്റും. ചെറിയൊരു പെരിയാറിൻ്റെ കൈവഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ മീനൊക്കെ പിടിക്കാറുണ്ട്. വാവ ചക്കരയും കൂടി റോട്ടിൽ കൂടി സൈക്കിൾ ഓട്ടി കൊണ്ടുപോകണമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന വലിയ വീടില്ലേ, ആ വീടാണ് സിനിമാ നടൻ ബിജുക്കുട്ടൻ്റെ വീടാണ് ആ കാണുന്നത്. കാണിച്ചു തരാം കണ്ട, ആ കാണുന്നതാണ് സിനിമാ നടൻ ബിജുക്കുട്ടൻ്റെ വീട്. വീടിൻ്റെ ഇവിടെ ഉണ്ടായി കിടക്കണ കുമ്പിളുസ് നാരങ്ങ, ഇഷ്ടം പോലെ ബബിളുസ് നാരങ്ങയാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായി കിടക്കണം കണ്ട. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. അവന്മാർ അവിടെ അറ്റത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇവരെ നോക്കണ ഡോക്ടറിൻ്റെ വീടാണ്, ഡോക്ടർ അജിത്ത്. ആളുടെ വീടാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് അജിത്ത് ഡോക്ടറിൻ്റെ വീട്. ഓക്കെ, ഈ പാലത്തിന് കുറേ വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ. ഒരു 150 വർഷം പഴക്കമുണ്ട് ഈ പാലം കണ്ടാ. അത്ര ഏറെ പഴക്കമുള്ളൊരു പാലമാണ് ഈ കാണുന്നത്. പുരാവസ്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മള് വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മാളൂസ് ദേ ഇവിടെ എന്തോ സംഭവം ചെയ്യുന്നുണ്ട്. എന്നിട്ടാണത്?
തുറന്ന മൊത്തം പോവും.
വാ, പോപ്കോൺ വറുത്തോണ്ടിരിക്കണേ കാണുന്നത്. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പോകും. ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് തുറന്നാണിക്ക്.
ഇല്ല, തെറിച്ചോട്ടെ.
ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടീ, ഒന്ന് തുറന്നോ.
കഴിയട്ടെ.
കണ്ടാ,
മറ്റേ ഇത്.
വറുത്ത് കഴിഞ്ഞു. അപ്പൊ എല്ലാം കൂടി കമന്നു പോയിന്. അടിപൊളി പോപ്കോൺ ആണ് വറുത്തിരിക്കുന്നത്.
ഹൈ.
പോപ്കോൺ കഴിഞ്ഞു. പല്ലേച്ചിട്ടില്ല, പല്ലേക്കാണ്ടെടുത്തിനല്ലേ.
ശരിയാണല്ലേ?
ആ.
വാവ്, വെള്ളയപ്പത്തിന്റെ മാവാണ് ഈ കാണുന്നത് കണ്ടാ. നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതേ മാളൂസ് വെള്ളയപ്പത്തിനുള്ള മാവ് ഒഴിക്കണാണ് കണ്ട. ആഹാ, സൂപ്പറായിട്ടാണല്ലോ ഒഴിക്കണത്. ഇനിയൊരു ചിറ്റിക്കലുണ്ട് കണ്ട. വാ, സൂപ്പർ. ഇനി ഇത് അടച്ചു വെക്കോ. അടച്ചു വെച്ച് കഴിയുമ്പോൾ ഒരു മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ അത് നല്ല അടിപൊളി ഈ കാണുന്ന പോലത്തെ പൂ പോലത്തെ വെള്ളയപ്പം റെഡി ഉണ്ടാവും.
കൂട്ടുകാരെ, അപ്പോൾ ഉച്ചക്ക് ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിരിക്കുന്നു. അപ്പോൾ ചോറ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കുക്കുംബറും ക്യാരറ്റും അരിഞ്ഞതാണ്. അപ്പോൾ ഇത് കഴിക്കുകയാണ്. പിന്നെ വിശന്നാണ് ഞാൻ ചോറ് കഴിച്ച് വീഡിയോ എടുക്കാൻ മറന്നു പോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ കുക്കുംബറും ക്യാരറ്റും കുഞ്ഞിപ്പഴമൊക്കെ കഴിച്ച് ഇനി കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങട്ടെ.
നമ്മളെ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടക്കയാണ്. വെണ്ടക്ക വാട്ടാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ളി അല്ല സവാളയും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കണാണ്. അപ്പൊ അതിൻ്റെ അകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇടേണ്ട. വെണ്ടക്ക കഴുകിയിട്ടാണ് അരിയേണ്ടത്, അരിഞ്ഞിട്ട് കഴുകരുത്. മാള് പണ്ട് അരിഞ്ഞിട്ട് എരിയില്ലടി.
വാടി അയ്യോടാ, അതിനകത്തിരിപ്പുണ്ട്. ഈ പറഞ്ഞ ആള് ചെയ്തിട്ടുണ്ടാവും അങ്ങനെ. അതായിരിക്കും വേഗം കൃത്യമായിട്ട് എടുത്ത് പറയണത്.
വെണ്ടക്ക കുറച്ചു നേരം കഴിയുമ്പോൾ ഭയങ്കര ഞോളപ്പ് വരുമല്ലോ. വെണ്ടക്കൊക്കെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഞോളപ്പ്. അപ്പൊ ആ ഞോളപ്പ് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യും. ഇതൊക്കെ ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തു. നമ്മളിത് തിരിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്തൊന്ന് റെഡി ചെയ്ത് ഇത് ചെയ്യാൻ പോണേ കേട്ടോ. ഒരുപാട് ഒഴിക്കരുത് കേട്ടോ,
പൊളിപ്പിക്കരുത്,
പുളിപ്പിക്കാൻ പാടില്ല. കുറച്ച്
ശരിക്കടച്ചാ
ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഈ സംഭവം ഇതാവൂല, എന്ത് ഞോളപ്പുണ്ടാവൂല.
ഉണ്ടാവൂല.
നല്ല ഡ്രൈ ആയിട്ട് എടുക്കാൻ പറ്റും. നല്ല ആട്ടിറച്ചി വറുത്ത പോലെ ഇരിക്കും. അത് കണ്ട വെണ്ടക്ക സൂപ്പറായിട്ട് കണ്ട, വെണ്ടക്ക ഇങ്ങനെ കൊടഞ്ഞഴിയണ്ട, ഒന്നിനൊന്ന് മുട്ടാതെ ഇരിക്കണണ്ട. വാ, അടിപൊളി. അങ്ങനെ ഇരിക്കണം. നിങ്ങളുടെ വീട്ടിലൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തന്നില്ലേ ഇതുവരെ വരാനായിട്ടുള്ള ട്രിക്ക്. അപ്പൊ അതേപോലെ ചെയ്യാം. അപ്പോൾ വെണ്ടക്കട കിടിലൻ ഐറ്റവുമായിട്ട് നമ്മൾ അല്ല വേറെ പുതിയ ഐറ്റവുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.